എല്ലാവിധ ആവശ്യങ്ങൾക്കും ഒരുപോലെ യോജിച്ച ഒരു അടിപൊളി പ്ലോട്ട് വിലക്കുറവിൽ സ്വന്തമാക്കാൻ ഇതാ ഒരവസരം. തൃശ്ശൂർ ജില്ലയിൽ വേലൂർ തയ്യൂർ പള്ളിയുടെ തൊട്ടടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നൂറ്റിപ്പത്ത് സെൻറ് കരഭൂമി വിൽപ്പനയ്ക്കായുള്ളത്. ചുറ്റുമതിൽ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ പ്ലോട്ടിൽ കിണർ സൗകര്യവും ബോർവെൽ സൗകര്യവും മോട്ടോർ ഫെസിലിറ്റിയുമുണ്ട്. ഈ ഭൂമിയിൽ ആദായം ലഭിച്ചു വരുന്ന തെങ്ങുകളും ചെറിയൊരു പുരയും നിലവിലുണ്ട്. മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് സെന്റിന് വെറും എൺപത്തി അയ്യായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഈ വില നെഗോഷ്യബിളാണ്. ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിയിൽ വഴി സൗകര്യവുമുണ്ട്. തൃശ്ശൂർ വേലൂർ തയ്യൂർ പള്ളിക്ക് സമീപത്തായുള്ള ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്കിതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. മാത്രമല്ല, ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് അവസരം കൂടിയാണ്. പ്ലോട്ട് നേരിൽ കാണുവാനും വിവരങ്ങൾ അറിയുവാനും ഉടൻ വിളിക്കൂ. Phone eight zero seven eight four three four three six two seven double nine four four eight zero four nine zero.